നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ കലിപ്പിലാണ്. വെറും കലിപ്പെന്ന് പറഞ്ഞാൽ പോരാ, നല്ല മുട്ടൻ കലിപ്പ്. അതായത് പ്രീണന സ്വപ്നങ്ങൾ പൊലിഞ്ഞതാണ് ഇപ്പത്തെ മുഖ്യന്റെ വിഷയം. അമേരിക്കയിൽ നിന്ന് വന്നിറങ്ങിയ പാടെ ഇതിന്റെ പേരിൽ ശിവൻകുട്ടിയൊക്കെ അങ്ങ് എയറിലോട്ട് കയറ്റി വിട്ടു എന്നാണ് കേട്ടത്. അതായത് സമസ്തയെയും കാന്തപുരത്തെയും പിണക്കുന്ന സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു തീരുമാനമായേക്കും. കൂടാതെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ സൂംബ പരിശീലനത്തിനും സമസ്തയുടെ എതിർപ്പിനു മുന്നിൽ മുട്ടുവിറച്ചു നിൽക്കുകയാണ് പിണറായി സർക്കാർ. സൂംബ പരിശീലനം നൽകണമെന്ന നിർബന്ധത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടേക്ക് പോകുന്നു എന്ന് വാർത്തകൾ വരുന്നു. അങ്ങനെ ശിവൻകുട്ടിയുടെ ഉറച്ച തീരുമാനത്തെയൊക്കെ പിണറായി പറിച്ചങ്ങ് ദൂരെ കളയുമെന്നാണ് കേൾവി. രണ്ട് സംഘടനകളുമായി ചർച്ചയ്ക്കിരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോട് നിർദ്ദേശിക്കും. അതായത് ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്നൊരു വിട്ടുവീഴ്ച അത്രയേ വേണ്ടൂ. സമവായത്തിന്റെ പാതയിൽ കാര്യങ്ങൾ എത്തിക്കാനാണ് നീക്കം. ചുരുക്കി പറഞ്ഞാൽ മദ്രസ സമയത്തിനനുസരിച്ച് തന്നെ സ്കൂൾ സമയവും ക്രമീകരിക്കണമെന്ന് സാരം. അടുത്ത മന്ത്രിസഭാ യോഗം പതിനേഴിന് ചേർന്നേക്കും. അന്ന് തന്നെ പാർട്ടി നേതൃയോഗത്തിനായി മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോകും. അതിനു മുമ്പ് പി കെ ശശിയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി തീരുമാനവും എടുക്കും. സമസ്തയെയും കാന്തപുരത്തെയും വിദ്യാഭ്യാസ മന്ത്രി പിണക്കി എന്ന വാദം മുഖ്യമന്ത്രിക്കുണ്ട്. K T D C chairman കൂടിയായ ശശിക്കെതിരെ പാലക്കാട്ടെ സി പി എമ്മിൽ കലാപമാണ്. എങ്കിലും ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്നും മാറ്റില്ല. പതിനേഴിന് ഡൽഹിയിൽ പോകുന്ന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരുമായി ചില നിർണായക ചർച്ചകളും നടത്താനിടയുണ്ട്. ഈ മാസം അഞ്ചിനാണ് മുഖ്യമന്ത്രി ആരോഗ്യ പരിശോധനയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. പിന്നാലെ നിരവധി വിവാദങ്ങളും ഉണ്ടായി. സി പി എമ്മിലെ പാലക്കാടൻ കലാപമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഇതിനൊപ്പം കൂത്തുപറമ്പിലെ പഴയ നിയമസഭാ പ്രസംഗവും ഇന്നത്തെ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന് മുമ്പ് കടന്നാക്രമിച്ച ആ പ്രസംഗ രേഖയും കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പം കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ പ്രതിഷേധവും ഗവർണറുമായുള്ള ഭിന്നതയും എല്ലാം തിരിച്ചെത്തുന്ന പിണറായിക്ക് മുമ്പിലുള്ള പ്രശ്നങ്ങളാണ്. ഏതായാലും ചികിത്സ കഴിഞ്ഞെത്തുന്ന പിണറായിക്ക് അതിവേഗം വിവാദ വിഷയങ്ങളിലേക്ക് കടന്നേ മതിയാകൂ. സ്കൂൾ സമയക്രമമാറ്റത്തിൽ സമസ്തയും കാന്തപുരവും ഇടഞ്ഞു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉറച്ച നിലപാടാണ് ഈ വിഷയങ്ങളിൽ എടുത്തിരുന്നത്. രണ്ട് സംഘടനകളുമായി ചർച്ച നടത്താതെ സ്കൂൾ കലണ്ടറും പുറത്തിറക്കി. ഈ വിഷയത്തിൽ ന്യൂനപക്ഷ വികാരം അട്ടിമറിച്ചു എന്ന ചർച്ച സമസ്ത ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന സംഘടനയായിരുന്നു സമസ്ത. കാന്തപുരവും അങ്ങനെയായിരുന്നു. ഈ വിഷയത്തിൽ പിണറായി എടുക്കുന്ന പരസ്യ നിലപാട് എന്തായാലും നിർണായകമാണ്. സമസ്തയ്ക്ക് അനുകൂലമാണെന്ന് എല്ലാവരും പറയുന്നു. ഇതിനൊപ്പമാണ് കേരള സർവകലാശാലയിലെ വിഷയം. സ്കൂളുകളിൽ കാൽ കഴുകൽ വിവാദമടക്കം ചൂട് പിടിപ്പിച്ചിരുന്നു. ഇതിനൊപ്പമാണ് കൂത്തുപറമ്പിലെ പഴയ വെടിവെപ്പിൽ പിണറായിയുടെ പ്രസംഗം ചർച്ചയായത്. സദാനന്ദൻ മാസ്റ്ററെ B J P Rajya Sabha M P ആക്കുമ്പോഴാണ് ഈ വിവാദവും എത്തുന്നത്.
കൂത്തുപറമ്പിലെ വെടിവെപ്പിൽ പ്രതിയായി പിന്നീട് കുറ്റവിമുക്തനായ റവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവിയാക്കിയതിൽ ഇനി പിണറായി പറയുന്ന നിലപാട് നിർണായകമായിരിക്കും. പാലക്കാട്ടെ സി പി എമ്മിൽ പി കെ ശശി വിരുദ്ധ വികാരം ശക്തമാണ്. പി കെ ശശിയെ കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാണ് ആവശ്യം. ശശി UDF ഇലേക്ക് പോകുമെന്ന ചർച്ചയാണ് പാലക്കാട്ടെ സി പി എം ഒരുക്കുന്നത്. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടും കെ ടി ഡി സിയിലെ പദവിയിൽ നിന്നും മാറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ പ്രശ്നത്തിൽ പിണറായി ആർക്കൊപ്പം നിൽക്കുമെന്നതും ചർച്ചയായി മാറിയിട്ടുണ്ട്. പിണറായിയുടെ വിശ്വസ്തനാണ് ശശി എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ശശിയെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോ കടന്നാക്രമിക്കുന്നതും കഴിഞ്ഞ ദിവസം കണ്ടു. ശശിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ആർഷോയ്ക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന ചർച്ചയും സി പി എമ്മിൽ നടക്കുന്നുണ്ട്. എന്തായാലും പ്രീണന രാഷ്ട്രീയത്തിന് മുമ്പിൽ പിണറായിയുടെ മുട്ടിടിച്ചു കഴിഞ്ഞു. ഇനി എന്തായാലും ശിവൻകുട്ടിയുടെ വാക്കിന് പുല്ലുവിലയുമായിരിക്കും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.